നമസ്കാരം. വേനലവധി കഴിഞ്ഞു. പുതിയ അധ്യയന വർഷത്തിന് പ്രവേശനോത്സവത്തോടെ ഇന്ന് തുടക്കം. ഒന്നാം ക്ലാസ്സിലെത്തുന്നത് രണ്ട് ലക്ഷത്തി നാൽപ്പത്തിനാലായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി ആറ് കുട്ടികൾ. പ്രീ പ്രൈമറി മുതൽ ഹയർ സെക്കൻഡറി വരെ ആകെ മുപ്പത്തൊൻപത് ലക്ഷത്തി തൊണ്ണൂറ്റി നാലായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിനാല് വിദ്യാർത്ഥികൾ. പ്രവേശനോത്സവത്തിന്റെ സംസ്ഥാനതല ഉദ്ഘാടനം ഇന്ന് രാവിലെ ഒൻപത് മുപ്പതിന് എറണാകുളം എളമക്കര ഗവൺമെന്റ് ഹൈസ്കൂളിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ നിർവഹിക്കും. സ്കൂൾ സൗകര്യങ്ങളും പഠന നിലവാരവും വർദ്ധിപ്പിക്കാൻ വിവിധ പരിപാടികൾ നടപ്പാക്കുമെന്ന് മന്ത്രി വി ശിവൻകുട്ടി പറഞ്ഞു. പാഠപുസ്തകമടക്കം വിതരണം പൂർത്തിയായി. എൽ പി യു പി സ്കൂളുകളിലെ ഒൻപത് ലക്ഷം വിദ്യാർത്ഥികൾക്കുള്ള സൗജന്യ യൂണിഫോമിന്റെ വിതരണവും അന്തിമഘട്ടത്തിലാണ്. കമ്പ്യൂട്ടർ സംവിധാനങ്ങളുടെ സഹായത്തോടെ അധ്യാപകർക്ക് പരിശീലനം നൽകിയ ആദ്യ സംസ്ഥാനമാണ് കേരളം. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് പരിശീലനം എൺപതിനായിരം ഹൈസ്കൂൾ ഹയർ സെക്കൻഡറി അധ്യാപകർക്ക് നൽകി. അതേസമയം സ്കൂളുകൾ പി ടി എ ഫണ്ട് എന്ന പേരിൽ വലിയ തുക പിരിക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടെന്നും ഇത് അനുവദിക്കില്ലെന്നും മന്ത്രി V Sivankutty. P T A school ഭരണസമിതിയായി കാണരുത്, ജനാധിപത്യപരമായി വേണം പി ടി എകൾ പ്രവർത്തിക്കേണ്ടത്. സർക്കാർ നിശ്ചയിച്ച ചെറിയ തുക മാത്രമേ വാങ്ങാവൂ. നിർബന്ധപൂർവം വിദ്യാർത്ഥികളിൽ നിന്ന് വൻ പിരിവ് പാടില്ല. കേരള വിദ്യാഭ്യാസ ചട്ടങ്ങൾക്ക് വിരുദ്ധമായി പ്രവർത്തിക്കുന്ന സ്കൂളുകൾക്ക് എതിരെ കർശന നടപടി സ്വീകരിക്കുമെന്നും മന്ത്രി വ്യക്തമാക്കി. അൺഎയ്ഡഡ് സ്കൂളുകളിൽ പ്രവേശനത്തിന് വലിയ തുക വാങ്ങുന്നതും ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. വൻ തുക വാങ്ങുന്ന ചില സ്കൂളുകൾ അംഗീകാരം പോലും ഇല്ലാത്തവയാണ്. ചില അൺഎയ്ഡഡ് സ്കൂളുകൾ ടി സി തടഞ്ഞു വെക്കുന്നതായി പരാതിയുണ്ട്. ടി സി ഇല്ലാതെ തന്നെ ഇത്തരം കുട്ടികൾക്ക് എയ്ഡഡ് സ്കൂളുകളിൽ പ്രവേശനം നൽകും. രക്ഷിതാക്കൾക്ക് അമിത സാമ്പത്തിക ഭാരം അനുഭവിക്കേണ്ടി വരുന്നുണ്ട്. ഫീസ് കുടിശ്ശികയാകുമ്പോൾ ടി സി നൽകാതെ വരുന്ന സാഹചര്യവും ഉണ്ടാകുന്നു. ഈ വിഷയത്തിൽ സർക്കാർ കർശന ഇടപെടൽ നടത്തുമെന്നും ശിവൻകുട്ടി പറഞ്ഞു. പുതിയ അധ്യയന വർഷം മാറ്റങ്ങളുടേതാകുമെന്നാണ് വിദ്യാഭ്യാസ മന്ത്രി പറഞ്ഞിരിക്കുന്നത്. ഒന്ന് മുതൽ ഒൻപത് വരെ ക്ലാസുകളിൽ ഓൾ പാസ് എന്ന രീതി മാറ്റി പഠനവും പരീക്ഷയും കുറ്റമറ്റ രീതിയിലാക്കും. പത്താം ക്ലാസ്സിൽ എല്ലാ വിഷയത്തിനും മിനിമം മാർക്ക് വേണമെന്ന തീരുമാനവും നടപ്പാക്കുമെന്നും മന്ത്രി പറഞ്ഞു. വലിയ മാറ്റങ്ങളുമായാണ് ഇത്തവണ സ്കൂൾ തുറക്കൽ. പത്ത് വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം പാഠപുസ്തകങ്ങൾ പരിഷ്കരിച്ചു. ഒന്ന്, മൂന്ന്, അഞ്ച്, ഏഴ്, ഒമ്പത് ക്ലാസുകളിലാണ് പുതിയ പുസ്തകങ്ങൾ. ലിംഗനീതി ഉയർത്തിപ്പിടിക്കുന്ന പാഠഭാഗങ്ങളാണ് ഇത്തവണത്തെ മറ്റൊരു പ്രത്യേകത. മാറ്റമില്ലാത്ത പുസ്തകങ്ങൾ ഇതിനകം കുട്ടികളിലേക്ക് എത്തിക്കഴിഞ്ഞു. വലിയ ഇടവേളയ്ക്ക് ശേഷം ഒന്നാം ക്ലാസ്സിൽ അക്ഷരമാലയും തിരികെ എത്തി. രണ്ടായിരത്തി അഞ്ചിൽ അവസാനിപ്പിച്ച വിഷയങ്ങൾക്കുള്ള മിനിമം മാർക്ക് തിരികെ കൊണ്ടുവരും. നിരന്തര മൂല്യനിർണ്ണയത്തിലും ഇനി വാരിക്കോരി മാർക്കുണ്ടാകില്ല. നൂറിനടുത്തെത്തുന്ന വിജയശതമാനം ഇനി മുതൽ പ്രതീക്ഷിക്കേണ്ടെന്ന് ചുരുക്കം. മലബാറിലെ പ്ലസ് വൺ പ്രവേശനത്തിലെ പ്രതിസന്ധി ഇത്തവണയും തുടരും. ട്രയൽ അലോട്ട്മെന്റ് തീർന്നപ്പോൾ തന്നെ മിടുക്കന്മാരായവർക്ക് പോലും സീറ്റില്ലാത്ത സ്ഥിതിയാണ്. എന്നാൽ മലബാറിൽ സീറ്റ് ക്ഷാമമില്ലെന്നാണ് മന്ത്രി വി ശിവൻകുട്ടി പറയുന്നത്. അതേസമയം സംസ്ഥാനത്തെ യു പി ഹൈസ്കൂൾ വിദ്യാർത്ഥികൾക്ക് ഇനി തൊഴിൽ പഠനവും ഉണ്ട്. പാഠ്യപദ്ധതി പരിഷ്കരണത്തിന്റെ ഭാഗമായാണ് വിവിധ തൊഴിൽ മേഖലകളും തൊഴിലവസരങ്ങളും പരിചയപ്പെടുത്തുകയും പ്രാഥമിക പരിശീലനം നൽകുകയും ചെയ്യുന്ന പഠനം ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇതിനായി പ്രത്യേക പാഠപുസ്തകങ്ങൾ എസ് സി ആർ ടി തയ്യാറാക്കി. അഞ്ച്, ഏഴ്, ഒൻപത് ക്ലാസുകളിലെ പുസ്തകങ്ങൾ ഉടൻ സ്കൂളുകളിലെത്തും. ആറ്, എട്ട്, പത്ത് ക്ലാസുകളിലെ പുസ്തകങ്ങൾ അടുത്ത വർഷമാകും പുറത്തിറക്കുക.
നിലവിൽ പത്താം ക്ലാസ്സിന് ശേഷം വൊക്കേഷണൽ ഹയർ സെക്കൻഡറിയിൽ മാത്രമാണ് സ്കൂൾ തലത്തിൽ തൊഴിൽ പരിശീലനമുള്ളത്. പ്രവൃത്തി പരിചയത്തിനുള്ള ആഴ്ചയിലെ രണ്ട് പീരീഡുകളാവും തൊഴിൽ പഠനത്തിന് വിനിയോഗിക്കുക. പ്രവൃത്തി പരിചയ അധ്യാപകർക്കാകും മുഖ്യ ചുമതല. ഈ അധ്യാപകരില്ലാത്ത സ്കൂളുകളിൽ മറ്റ് അധ്യാപകർ പഠിപ്പിക്കേണ്ടി വരും. തൊഴിൽ പഠനം പൊതുപരീക്ഷയുടെ ഭാഗമല്ലെങ്കിലും പ്രായോഗിക വിലയിരുത്തൽ ഉണ്ടാകും. ചെറിയ പ്രായത്തിൽ തന്നെ വിവിധ തൊഴിൽ മേഖലകളെക്കുറിച്ച് കുട്ടികളിൽ ധാരണ വളർത്താനും അഭിരുചിക്കനുസരിച്ച് തുടർ പഠനം തിരഞ്ഞെടുക്കാൻ പ്രാപ്തരാക്കാനുമാണ് ലക്ഷ്യമിടുന്നതെന്ന് N C R T director doctor R K Jayaprakash പറഞ്ഞു. എൽ പി ക്ലാസുകളിൽ പ്രത്യേക പുസ്തകമില്ലെങ്കിലും വീട്ടിലെ പ്രായോഗിക കാര്യങ്ങളിൽ കുട്ടികൾ ഇടപെടേണ്ടത് എങ്ങനെ എന്ന് പഠിപ്പിക്കുന്നുണ്ട്. യു പി തലത്തിൽ കൃഷിയും കരകൗശലവും മുതൽ മാധ്യമ വിനോദ മേഖലകളും ഇലക്ട്രിക്കൽ ആൻഡ് ഇലക്ട്രോണിക്സും വരെയുള്ള മേഖലകൾ പരിചയപ്പെടുത്തുന്നുണ്ടെന്ന് എസ് സി ആർ ടി തൊഴിൽ ഉദ്ഗ്രഥന പഠന വിഭാഗം കോർഡിനേറ്ററായ ഡോക്ടർ രഞ്ജിത്ത് സുഭാഷ് വ്യക്തമാക്കി. തൊഴിൽ അഭിരുചി വിദ്യാഭ്യാസമാണ് എട്ടാം ക്ലാസ്സിൽ. രണ്ട് പുസ്തകങ്ങൾ വീതമുള്ള ഒൻപത് പത്ത് ക്ലാസുകളിൽ പതിനൊന്ന് തൊഴിൽ മേഖലകളിൽ നിന്ന് താൽപ്പര്യമുള്ള മേഖല തിരഞ്ഞെടുത്ത് പ്രാഥമിക പരിശീലനം ഉൾപ്പെടെ നേടാനും അവസരമൊരുക്കും. കേന്ദ്ര സർക്കാർ സഹായത്തോടെ സ്കൂളുകൾക്ക് അനുബന്ധമായി ആരംഭിക്കുന്ന സ്കിൽ സെന്ററുകളുടെ സഹായത്തോടെയാകും ഇത്. കഴിഞ്ഞ വർഷം സംസ്ഥാനത്ത് ഇരുന്നൂറ്റി മുപ്പത്തി ആറ് സ്കിൽ സെന്ററുകളാണ് അനുവദിച്ചത്. കൂടുതൽ സ്കിൽ സെന്ററുകൾക്കുള്ള അംഗീകാരം കേരളം ആവശ്യപ്പെട്ടിട്ടുണ്ട്.